സ്റ്റുഡൻസ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ Intermediate Microeconomics എന്ന് പറയുന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ട് കണ്ടു. സോ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് പ്രിഫറൻസ് ആൻഡ് യൂട്ടിലിറ്റി ആണ്. ഓക്കെ, പ്രിഫറൻസ് ആൻഡ് യൂട്ടിലിറ്റിയിൽ എന്തൊക്കെയാണ് നോക്കുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ്സിലേക്കാണ് പോകുന്നത്. അപ്പം എന്താണ്, നിങ്ങൾ ഇതിന് മുന്നേയുള്ള നിങ്ങളുടെ മാത്തമാറ്റിക്കൽ ടെക്നിക്സ് ഫോർ എക്കണോമിക്സ് എന്ന് പറയുന്ന പേപ്പറിൽ നിങ്ങൾ കുറെ മാത്തമാറ്റിക്കൽ ടൂൾസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്? നമ്മൾ ഈ ചാപ്റ്ററിൽ അതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ മാത്തമാറ്റിക്കൽ ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു കൺസ്യൂമറുടെ കൺസ്യൂമർ ബിഹേവിയർ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഈ മാത്തമാറ്റിക്കൽ ടൂൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ന് നോക്കാൻ പോവുകയാണ്. ഓക്കെ, കൺസ്യൂമർ എന്ന് പറയുന്നത് ആരായിരിക്കാം? ഒരു ഇൻഡിവിജ്വൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹൗസ് ഹോൾഡ് ആയിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം. ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന് കമ്മോഡിറ്റി, അദ്ദേഹത്തിന് വേണ്ട കമ്മോഡിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട സർവീസ്, ഇതെല്ലാം എന്താണ് പർച്ചേസ് ചെയ്യാൻ പോവാണ്. നമ്മളാണെങ്കിലും കടയിൽ പോയ ഒരു സർവീസ് ആവട്ടെ ഒരു പ്രൊഡക്റ്റ് ആവട്ടെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കും, എന്തൊക്കെ ആയിരിക്കാം ഒരു വ്യക്തിയുടെ, നമ്മളിപ്പോ ഹൗസ് ഹോൾഡ് സോറി കൺസ്യൂമർ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാകാം, ഹൗസ് ഹോൾഡ് ആകാം, ആളുടെ പ്രിഫറൻസ് എന്തൊക്കെയായിരിക്കാം, എന്തൊക്കെ ഡിസിഷൻസ് ആണ് അയാളെ ഒരു സാധനം വാങ്ങിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നതിലേക്ക് നയിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം എന്താണ് കൺസ്യൂമർ, എന്തായിരിക്കും കൺസ്യൂമർ ഒരു പ്രത്യേക ഒരു ബണ്ടില് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഒരു കം വളരെ കുറച്ച് കമ്മോഡിറ്റികൾ ഉൾക്കൊള്ളുന്ന ഒരു ബണ്ടില് ഒരു കൺസ്യൂമർ ചൂസ് ചെയ്യാനുള്ള കാരണം, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ് യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. യൂട്ടിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പ്ലസ് ടു മുതൽ എനിക്ക് തോന്നുന്നു ഇക്കണോമിക്സ് പഠിക്കുന്ന ആൾക്കാർക്ക് അറിയാം. യൂട്ടിലിറ്റി എന്ന് പറയുന്നത് want satisfying power of a commodity ആണ്. നമ്മളൊരു സാധനം യൂസ് ചെയ്യുന്നത്, നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അതിൽ നിന്ന് കിട്ടും അല്ലെ. അപ്പൊ ഈ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, പ്രൊഡക്റ്റുകൾ വാങ്ങുന്നത്, ഉപയോഗിക്കുന്നത്. എന്താ നമുക്കറിയാം, നമ്മൾ എന്ത് വാങ്ങിയാലും ഒരു സർവീസ് ആവട്ടെ ഒരു കമ്മോഡിറ്റി ആവട്ടെ എന്തുമാവട്ടെ, നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന എന്താണ്, നമുക്ക് അതിൽ നിന്നെല്ലാം കിട്ടുന്ന ഒരു യൂട്ടിലിറ്റിയാണ്. ഓക്കെ, നമ്മള് അപ്പൊ നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന എന്താണ്, നമ്മളിപ്പം ഒരു ഒരു കിലോ ആപ്പിൾ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു യൂട്ടിലിറ്റി കിട്ടുന്നുണ്ട്, ഒരു കിലോ ഓറഞ്ച് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു യൂട്ടിലിറ്റി കിട്ടുന്നുണ്ട്, ഒരു കിലോ ഗ്രേപ്സ് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു യൂട്ടിലിറ്റി കിട്ടുന്നുണ്ട്. അപ്പൊ മൂന്ന് സാധനത്തിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ കിട്ടുന്ന യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എന്താണ്, മൂന്നും മൂന്ന് ടൈപ്പാണ്. ഓ ആപ്പിളിന് പകരം ഓറഞ്ച് തിന്നാൽ മതിയോ? അല്ല. ഓറഞ്ചിന് പകരം ഗ്രേപ്സ് കഴിച്ചാൽ മതിയോ? അല്ല. അപ്പൊ ഓരോ പ്രൊഡക്റ്റിനും എന്താണ് അതിൻ്റെതായ യൂട്ടിലിറ്റിയാണ് ഉള്ളത്. ഓക്കെ, എന്തായിരിക്കും അപ്പം എന്താണ് വാങ്ങിക്കേണ്ടത് എന്ന് നമ്മൾ ഇതിൽ നോക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം നമ്മുടെ ആ പ്രിഫറൻസിനെ ഡിറ്റർമൈൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
അതായത് നമ്മൾ പോകുന്ന ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ഒരു ഒരു കിലോ ആപ്പിൾ, ഓറഞ്ച്, ഗ്രേപ്സ് ആയിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്. വേറൊരാൾ എന്തായിരിക്കും? വെജിറ്റബിൾസ് ആയിരിക്കാം ചൂസ് ചെയ്യുന്നത്. വേറൊരാൾ മീറ്റ് ഐറ്റംസ് ആയിരിക്കാം ചൂസ് ചെയ്യുന്നത്. എന്തായിരിക്കാം നമ്മളിങ്ങനെ ചൂസ് ചെയ്യാനുള്ള അതിന്റെ പുറകിലത്തെ ആ ഒരു നമ്മുടെ പ്രിഫറൻസ് എന്താണ്, നമ്മൾ ആ കാണിക്കുന്ന ബിഹേവിയറിൽ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഈ ചൂസ് ചെയ്യുന്ന ബണ്ടിൽ ഓഫ് കമ്മോഡിറ്റിയുടെ പുറകിൽ എന്തായിരിക്കും ഉള്ളത്? വേറൊരു കമ്മോഡിറ്റി അല്ലെങ്കിൽ ഒരു ബണ്ടിലിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഇതിനെ ചൂസ് ചെയ്യുന്നു, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം കൺസ്യൂമേഴ്സിന് എന്താണ് കിട്ടുന്നത്? സാറ്റിസ്ഫാക്ഷൻ ആണ് കിട്ടുന്നത്. അവർക്ക് ഈ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമ്പോൾ അവർക്ക് എന്തായിരിക്കും? നമ്മുടെ ഈ നമ്മൾ അവരുടെ ഈ സാറ്റിസ്ഫാക്ഷൻ മെഷർ ചെയ്യുന്നത് എന്തിനെ യൂസ് ചെയ്തിട്ടായിരിക്കും? അവരുടെ യൂട്ടിലിറ്റി ഫംഗ്ഷനെ യൂസ് ചെയ്തിട്ടായിരിക്കും. അതായത് യൂട്ടിലിറ്റി നമ്മൾ എങ്ങനെയാണ് ഇവിടെ മെഷർ ചെയ്യാൻ പോകുന്നത്? നമ്മൾ ഓർഡിനലി ആണ് മെഷർ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം കാർഡിനൽ അപ്രോച്ച് ഉണ്ട്, ഓർഡിനൽ അപ്രോച്ച് ഉണ്ട്. നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്ന മെത്തേഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഓർഡിനൽ വാല്യൂസ് ആയിരിക്കും. അതായത് നമ്മൾ ഇതിനെ റാങ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ആപ്പിളിന് എന്ത് ചെയ്യുന്നു? ഞാൻ ആപ്പിളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ആപ്പിളിന് റാങ്ക് വൺ എന്ന് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓറഞ്ച് പ്രിഫർ ചെയ്തു പ്രിഫർ ചെയ്യുന്നു എങ്കിൽ ഞാൻ ഓറഞ്ചിന് രണ്ടെന്ന് കൊടുക്കുന്നു. സോ ഇതാണ് എന്റെ ഓർഡിനൽ റാങ്കിങ് അല്ലെങ്കിൽ ഓർഡിനൽ അപ്രോച്ച് എന്ന് പറയുന്നത് എന്റെ യൂട്ടിലിറ്റിയെ മെഷർ ചെയ്യാനായിട്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താണ് അടുത്ത കോൺസെപ്റ്റ് നോക്കാൻ പോകുന്നത്? നമ്മൾ യൂട്ടിലിറ്റി ഫംഗ്ഷൻ നോക്കും. അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു നമ്മുടെ പ്രിഫറൻസിന്റെ റിലേഷൻ എങ്ങനെയാണെന്ന് നമ്മൾ നോക്കും. അതുപോലെ തന്നെ മാർജിനൽ യൂട്ടിലിറ്റി നോക്കും. നമ്മുടെ റിലേഷൻഷിപ്പ്, അതായത് marginal utility marginal rate of സബ്സ്റ്റിറ്റ്യൂഷനും എങ്ങനെയാണെന്ന് നമ്മൾ നോക്കും. Okay, marginal rate of substitution പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്ന് ഈ യൂണിറ്റിൽ നിന്ന് അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാറില്ല. അതൊരു ബേസിക് കോൺസെപ്റ്റുകൾ പറയുന്ന ഒരു യൂണിറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ പി വൈ ക്യു നോക്കുന്ന സമയത്ത് റിപ്പീറ്റ് ചെയ്ത് രണ്ടു വർഷം ചോദിച്ചിരിക്കുന്ന ഒരു question marginal rate of substitution തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ ആയിരിക്കും. നമ്മളിവിടെ കുറച്ച് എക്സാമ്പിൾസ് വെച്ചിട്ടായിരിക്കും നമ്മുടെ യൂട്ടിലിറ്റി ഫംഗ്ഷനും അതുപോലെ തന്നെ കാര്യങ്ങളും നമ്മൾ പറയുന്നത്. സോ നമ്മൾ എന്താണ് ഇൻഡിഫറൻസസ് കർവിനെ യൂസ് ചെയ്ത് അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എന്ത് പറയുന്നത്, നമ്മുടെ പ്രിഫറൻസിനെ കുറിച്ചും അതിന്റെ ഓർഡറിനെ കുറിച്ചൊക്കെ നമ്മൾ ക്ലാസ് എടുക്കുക. എന്താണ് കൺസ്യൂമർ പ്രിഫറൻസ്? അതായത് ഓരോ കൺസ്യൂമേഴ്സിനും എന്തുണ്ടാവും? അവർക്കൊരു ഡിസിഷൻ ഉണ്ടാകും. അവർക്ക് ഉണ്ടാവുന്ന ലിമിറ്റഡ് ഇൻകം. ഇപ്പൊ എന്റെ കയ്യിൽ അൺലിമിറ്റഡ് ഇൻകം ആണ്, എനിക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാമെന്നുണ്ട ആണെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടാവോ? ഇല്ല. ഞാൻ എന്ത് ചെയ്യും? കാണുന്നതെല്ലാം വാങ്ങിക്കും. പക്ഷെ അതേസമയം എന്റെ കയ്യിൽ വളരെ കുറച്ച് രൂപയേ ഉള്ളൂ എങ്കിൽ എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ആ പൈസയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന എനിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള സാധനങ്ങളെ ആയിരിക്കും ഞാൻ വാങ്ങിക്കാൻ പോകുന്നത്. അപ്പൊ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ എന്താണ് കൺസ്യൂമേഴ്സിന്റെ പ്രിഫറൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? സോ നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്ന ലിമിറ്റഡ് ഇൻകത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് അവൈലബിൾ ആകുന്ന ഗുഡ്സ് ആൻഡ് സർവീസസിനെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഏറ്റവും കൂടുതൽ യൂട്ടിലിറ്റി കിട്ടുന്ന സാധനങ്ങളെ നമ്മൾ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് അതിനെ ഓർഡർ നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ച് അതിനൊരു ഓർഡർ ആക്കിയിട്ട് നമ്മൾ അതിനെ പർച്ചേസ് ചെയ്യും. സോ ഇതിനെയാണ് നമ്മൾ കൺസ്യൂമർ പ്രിഫറൻസ് എന്ന് പറയുന്നത്.
നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അതായത് നമ്മുടെ കയ്യിലുള്ള ലിമിറ്റഡ് ഇൻകത്തിനുള്ളിൽ വെച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ യൂട്ടിലിറ്റി കിട്ടാവുന്ന ഒരു ബണ്ടിൽ ഓഫ് കമ്മോഡിറ്റീസ് ആയിരിക്കും നമ്മൾ അവിടെ എന്ത് ചെയ്യുക, നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, എങ്ങനെ എത്രമാത്രം നമ്മുടെ അഫോർഡ്, ഇപ്പം നമ്മൾ കടയിൽ പോയിട്ടാണല്ലോ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്ത് ചെയ്യും, ചില സമയത്ത് നമ്മൾ പറയാറുണ്ട് ഓക്കെ എനിക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ കാരണം എന്താണ് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഇൻകവും ഈ പ്രൊഡക്റ്റിന്റെ പ്രൈസും എന്ന് പറയുന്നത് എന്തായിരിക്കും, അതിനേക്കാൾ കൂടുതലായിരിക്കും. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളായിരിക്കും. സോ ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ബജറ്റ് കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പർച്ചേസിങ് നടത്തേണ്ട ഒരു അവസ്ഥയാണ് ബജറ്റ് കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഇൻകത്തിനെ അതുപോലെ എങ്ങനെയാണ് നമ്മുടെ ഇൻകത്തിനെ മാത്രം, ഓക്കെ എനിക്ക് നൂറ് രൂപയേ ഉള്ളൂ ഇൻകം, സോ എന്റെ ബജറ്റ് കൺസ്ട്രെയിൻ നൂറ് രൂപയാണ്, അത് എന്റെ ഇൻകം മാത്രമാണോ അതിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്? ഒരിക്കലും അല്ല. എന്താണ് ഞാൻ വാങ്ങിക്കാൻ പോകുന്ന സാധനങ്ങളുടെ വിലയും എന്താണ് എന്റെ ബജറ്റിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ നമ്മുടെ പ്രിഫറൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ഇൻകത്തെ മാത്രം ബേസ് ചെയ്തതല്ല, നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ഓരോ കമ്മോ കമ്മോഡിറ്റിയെയും ബേസ് ചെയ്ത് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ബജറ്റ് കൺസ്ട്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ കൺസ്യൂമർ പ്രിഫറൻസസ് എപ്പോഴും ഉണ്ടാവുക. അതുപോലെ തന്നെ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ചുകൂടെ ഒരു ഫുഡി ആയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. സോ എന്റെ കയ്യിൽ നൂറ് രൂപയുള്ളൂ, നൂറ് രൂപയുള്ള സമയത്തിന് പഴത്തിന് വില കുറവാണ്, പക്ഷെ ആപ്പിളിന് വില കൂടുതലാണ്. എനിക്ക് ഞാൻ ആപ്പിളാണ് പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആപ്പിളിന് വേണ്ടി ഞാൻ എത്ര രൂപ വേണേലും മുടക്കാൻ റെഡിയാണ്, അല്ലെങ്കിൽ എന്റെ കയ്യിലുള്ള നൂറ് രൂപയും ഞാൻ ആപ്പിളിന് വേണ്ടി തന്നെ മുടക്കാൻ റെഡിയാണ്. പക്ഷെ പഴത്തിന് വില കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എനിക്കിഷ്ടമില്ലാത്തൊരു സാധനം ഞാൻ വാങ്ങി കഴിക്കണമെന്നുണ്ടോ? ഇല്ല. സോ എന്താണ് നമ്മുടെ ടേസ്റ്റ് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ അപ്പൊ കൺസ്യൂമറിന്റെ ടേസ്റ്റ്, ഇൻകം, നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന സാധനത്തിന്റെ പ്രൈസ്, ഇതെല്ലാം എന്താണ് ഒരു കൺസ്യൂമറിന്റെ പ്രിഫറൻസിനെ അഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങളിവിടെ അസ്യൂം ചെയ്യുക എന്താണ് നമുക്ക് നമ്മുടെ കൺസംഷൻ, നമ്മളൊരു ബണ്ടിൽ ഇവിടെ ഉണ്ടാക്കാം, ഒരു ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. സോ നമ്മുടെ ബണ്ടിൽ എന്ന് പറയുന്നത് എ ആണ്. നമ്മുടെ എ എന്ന് പറയുന്ന ബണ്ടിലിന് X one, X two, X three up to X N വരെയുള്ള എന്താണ് ക്വാണ്ടിറ്റി പ്രൊഡക്റ്റ് ആണുള്ളത്. അപ്പൊ എക്സ് വൺ എന്ന് പറയുന്നത് എന്താണ്? എക്സ് വൺ എന്ന് പറയുന്നത് ഓരോ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ ആപ്പിൾ, ഓറഞ്ച് ഒക്കെ പറ നമ്മൾ എടുക്കുന്നു. സോ എക്സാമ്പിൾ ആയിട്ട് അതാണ് എക്സ് വൺ, എക്സ് ടു എന്നൊക്കെ പറയുന്നത്. ഇതിൽ വൺ ടു ത്രീ എന്ന് പറയുന്നത് എന്താണ്? അതെല്ലാം ഓരോ പ്രൊഡക്റ്റും ആപ്പിൾ എത്ര കിലോയാണ്, ഓറഞ്ച് എത്ര കിലോ ആണ്. സോ അതിനെ ക്വാണ്ടിറ്റീനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ഈ വൺ ടു ത്രീ എന്ന് പറയുന്ന നമ്പർ. സോ നമ്മളിവിടെ രണ്ട് ബണ്ടിലാണ് എടുക്കാൻ പോകുന്നത്, bundle A, bundle B. So ഇവിടെ എന്താണ് കൺസ്യൂമർ ഇവിടെ ഏതാണ് പ്രിഫർ ചെയ്യുന്നത്? ബണ്ടിൽ എ ആണ്. സോ എയും ബിയും ഉണ്ട്. സോ ആരാണ്, എന്തിനെയാണ് കൺസ്യൂമർ പ്രിഫർ ചെയ്തത്? കൺസ്യൂമർ പ്രിഫർ ചെയ്തത് എയിനെയാണ്. സോ ഇവിടെ നമുക്ക് ക്ലിയർ ആണ് ബണ്ടിൽ എ എന്ന് പറയുന്നത് എന്താണ്? ബണ്ടിൽ എ ആണ്. ഓക്കെ, ബണ്ടിൽ എ ആണ് കൺസ്യൂമർ പ്രിഫർ ചെയ്യുന്നത് ബണ്ടിൽ ബിയെക്കാളും. സോ ഇവിടെ നമ്മൾ നോക്കേണ്ട സാധനം ഇൻഡിവിജ്വൽ കമ്മോഡിറ്റിയെ ബേസ് ചെയ്തിട്ടല്ല നമ്മളൊരു ഡിസിഷൻ എടുത്തത്. എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ കൺസ്യൂമർ ഡിസിഷൻ എടുത്തത്? അല്ലെങ്കിൽ ആപ്പിളിനെ മാത്രം ബേസ് ചെയ്തിട്ടാണോ എടുത്തത്? ഓറഞ്ചിനെ മാത്രം ബേസ് ചെയ്തിട്ടാണോ? അല്ല, അതൊരു ബാസ്ക്കറ്റ് ഓഫ് കമ്മോഡിറ്റി, അതിലുള്ള ആ ഒരു ബാസ്ക്കറ്റ് ഓഫ് കമ്മോഡിറ്റിയെ ബേസ് ചെയ്തിട്ടാണ് എന്തെന്ന് പറയുന്നത് ഇവിടെ കൺസ്യൂമർ ഡിസിഷൻ എടുത്തിരിക്കുന്നത്. എ എന്ന് പറയുന്ന ആ ബണ്ടിലുള്ള എല്ലാ കമ്മോഡിറ്റിയെയും ബേസ് ചെയ്തിട്ടാണ് എന്ന് പറയുന്നത് ഒരു ഡിസിഷൻ എടുത്ത് ബിയേക്കാൾ കൂടുതൽ എയെ പ്രിഫർ ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും ഇവിടെ ഉള്ളത് ഒരു ഇൻഡിവിജ്വൽ പ്രിഫറൻസ് അല്ല, അതിനെ എന്താണ് ഒരു ബണ്ടിൽ ഓഫ് കമ്മോഡിറ്റിനെയാണ് ഇവിടെ കൺസ്യൂമർ പ്രിഫർ ചെയ്യുന്നത്. സോ നമുക്കറിയാം ഇവിടെ കൺസ്യൂമർ എന്താ എന്താണ് കൺസ്യൂമർ പ്രിഫർ ചെയ്യുന്നത് എ ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് പറയാം? Consumer prefers A strictly over B എന്ന് പറയാം. എന്താണ് സ്ട്രിക്ട്ലി എ പ്രിഫർ ചെയ്യാണ് ബി യേക്കാൾ കൂടുതൽ. സോ നമുക്കിവിടെ എന്ത് പറയാൻ പറ്റും? അങ്ങനെ സ്ട്രിക്ട്ലി അതിനെ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ബി യേക്കാൾ തീർച്ചയായും നല്ലൊരു ബണ്ടിൽ ഓഫ് ബണ്ടിൽ എന്ന് പറയുന്നത് ഏത് തന്നെയായിരിക്കും? എ എന്ന് പറയാൻ പറ്റും. അതിന്റെ അർത്ഥം ബി എന്ന് പറയുന്നത് ഒരു ആ ഒരു ബണ്ടിൽ എന്ന് പറയുന്നത് വളരെ മോശമായൊരു അല്ലെങ്കിൽ ഇതിനേക്കാൾ ഒരു ഇൻഫീരിയർ ആണ് എന്ന് താഴെ നിൽക്കുന്ന ഒരു ബണ്ടിലാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ എന്താണ് ബി എയുടെ ഒപ്പം തന്നെ ഈക്വൽ ആയിട്ട് ഉള്ള ഒന്നായിരിക്കാം. പക്ഷെ എന്ത് ചെയ്യുന്നു? എ അതിനെ എ ആണ് കൺസ്യൂമർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. സോ ഇവിടെ കുറച്ച് കോൺസെപ്റ്റുകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. സോ അതിൽ ഫസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വീക്ക് ആൻഡ് സ്ട്രിക്ട് പ്രിഫറൻസ് ആണ്. എന്താണ് വീക്ക് ആൻഡ് സ്ട്രിക്ട് പ്രിഫറൻസ് എന്ന് പറയുന്നത്? സോ കൺസ്യൂമർ ഇപ്പൊ നമ്മൾ ആദ്യമേ പറഞ്ഞു വീക്ക് പ്രിഫറൻസ് എന്ന് പറയുമ്പോൾ രണ്ടും ഏകദേശം എന്തായിരിക്കും, ആഹ് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകുന്ന ബണ്ടിലായിരിക്കത്തില്ല. എങ്കിൽ പോലും രണ്ട് ബണ്ടിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് പ്രിഫർ ചെയ്തേ പറ്റൂ. കാരണം എന്താണ്, നമുക്ക് ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഉണ്ട്, നമുക്ക് എല്ലാം വാങ്ങിക്കാൻ പറ്റത്തില്ല. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആദ്യത്തെ എ എന്ന് പറയുന്ന ബണ്ടിൽ എടുക്കുന്നു. സോ നമ്മളിവിടെ എ പ്രിഫർ ചെയ്യാണ് ഓവർ ബി, ബിക്ക് മേലെ നമ്മൾ എ പ്രിഫർ ചെയ്യണം. സോ ഈ സമയത്ത് നമുക്ക് എങ്ങനെ എഴുതാം? A weak preference to B എന്ന് എഴുതാം. ആ വീക്ക് പ്രിഫറൻസ് എന്ന് പറഞ്ഞ സിമ്പൽ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇതെന്താണ്? A weak preference to B എന്നാണ് പറയുന്നത് ഇതിനെ. അടുത്തത് ഇൻഡിഫറൻസ് ആണ്. നമ്മൾ ചില സമയത്ത് പറയില്ലേ, രണ്ടിലും ഇപ്പൊ എന്താ വലിയ ഡിഫറൻസ് ഇരിക്കുന്ന ഒരുപോലെയാണല്ലോ. സോ ഇൻഡിഫറൻസ് എന്ന് പറയുകയാണെങ്കിൽ ഒരു കൺസ്യൂമർക്ക് തോന്നുകയാണ് രണ്ട് ബണ്ടിലും ഇൻഡിഫറൻസ്, ഏതെടുത്താലും എനിക്ക് ഒരുപോലെയാണ്, ഏതെടുത്താലും എന്റെ യൂട്ടിലിറ്റി ഒരുപോലെയാണ്. ഒരു കവറിൽ ഒരു കിലോ ആപ്പിൾ വെച്ചിരിക്കുന്നു, അടുത്ത കവറിൽ ഒരു കിലോ ആപ്പിൾ തന്നെ വെച്ചിരിക്കുന്നു, എനിക്ക് പെട്ടെന്ന് വ്യത്യാസങ്ങളൊന്നും തോന്നുന്നില്ല, രണ്ടും സെയിം തന്നെ. സോ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻഡിഫറൻസ് എന്ന് പറയുന്നത്. ഇതിനെ എഴുതുന്ന സിമ്പൽ ആണ് A is indifference to B എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് സ്ട്രിക്ട് പ്രിഫറൻസ് എന്ന് പറയും, നമ്മൾ ഓൾറെഡി കണ്ടു. ഓക്കെ, സ്ട്രിക്ട് പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീൽ ചെയ്യാണ് എ എന്ന് പറയുന്ന കമ്മോഡിറ്റി ബി എന്ന് പറയുന്ന കമ്മോഡിറ്റിയെക്കാൾ സോറി ബണ്ടിലിനേക്കാളും എന്തുകൊണ്ടും മികച്ച ബണ്ടിലാണെന്ന് നമുക്ക് തോന്നുകയാണ്. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് പറയും? നമ്മൾ എയിനെ സ്ട്രിക്ട്ലി പ്രിഫർ ചെയ്യും ഓവർ ബി. സോ നമ്മൾ വിചാരിക്കുകയാണ് ബി എന്ന് പറയുന്ന ഒരു ഇൻഫീരിയർ ആയിട്ടുള്ള ഒരു ബണ്ടിലാണ്, എ എന്ന് പറയുന്ന ബി എന്ന് പറയുന്ന ഒരു ഇൻഫീരിയർ ആയിട്ടുള്ള ബണ്ടിലാണ്, എ എന്ന് പറയുന്ന ഒരു സുപ്പീരിയർ ആയിട്ടുള്ള ബണ്ടിലാണ്. സോ ഇവിടെ നമുക്ക് എന്ത് പറയാം? എ സ്ട്രിക്ട്ലി പ്രിഫേഴ്സ് ബി എന്ന് നമുക്ക് ഇവിടെ പറയാം. സ്ട്രിക്ട്ലി പ്രിഫേർഡ് ഓവർ ബി എന്ന് നമുക്ക് പറയാം. മൂന്ന് കോൺസെപ്റ്റുകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കും. സോ നമുക്കറിയാം എല്ലാ എക്കണോമിക് തിയറിയിലും അസംഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രിഫറൻസിലും അസംഷൻസ് ഉണ്ട്. ഈ അസംഷൻ മെയിനായിട്ട് ബേസ് ചെയ്തിട്ടുള്ള മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഉള്ളത്. ഒന്ന് കംപ്ലീറ്റ്നെസ്, ഒന്ന് റിഫ്ലെക്സിവിറ്റി, മൂന്ന് ട്രാൻസിറ്റിവിറ്റി എന്ന് പറയും. സോ ഫസ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്നെസ് എന്നാണ്. നമ്മൾ രണ്ട് ബണ്ടിലുകൾ താരതമ്യം ചെയ്തിട്ട് നമ്മളെ പ്രിഫർ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ആ ബണ്ടിൽ രണ്ട് ബണ്ടിലുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിന്റെ നമ്മുടെ പ്രിഫറൻസ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കംപ്ലീറ്റ്നെസ് എന്ന് പറയുന്നത്. അതായത് രണ്ട് ബണ്ടിലിനെ കുറിച്ചും നമുക്കൊരു കംപ്ലീറ്റ് ഇൻഫർമേഷൻ ഉണ്ടായിരിക്കും. സോ എങ്കിൽ മാത്രമേ നമ്മുടെ പ്രിഫറൻസ് റിവീൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ പ്രിഫറൻസ് സ്ട്രിക്ട് പ്രിഫറൻസ് ആണോ, വീക്ക് പ്രിഫറൻസ് ആണോ, അതോ ഇൻഡിഫറൻസ് പ്രിഫറൻസ് ആണോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. സോ ഇതിനെയാണ് കംപ്ലീറ്റ്നെസ് എന്ന് പറയുന്നത്. അടുത്തത് റിഫ്ലെക്സിവിറ്റി എന്ന് പറയും. റിഫ്ലെക്സിവിറ്റി എന്ന് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എയിനെ എയോട് തന്നെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഓക്കെ എ ഒരു ബെറ്റർ ആണ് എന്ന് തോന്നുന്ന ഒരു അസംഷൻ ആണ് റിഫ്ലെക്സിവിറ്റി എന്ന് നമ്മൾ പറയുന്നത്. ഇത് ട്രാൻസിറ്റിവിറ്റി ആണ്. ട്രാൻസിറ്റിവിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ട് ബണ്ടിലുകൾ ഉണ്ടാവും. നമ്മൾ ആദ്യമേ പറഞ്ഞു രണ്ട് ബണ്ടിലുണ്ട്, എയും ഉണ്ട് ബിയും ഉണ്ട്. ഈ രണ്ട് ബണ്ടിലുകളും എന്തായിരിക്കും? നല്ല ബണ്ടിലുകളായിരിക്കും. പക്ഷെ എന്താണ് അതുപോലെ തന്നെ രണ്ട് ബണ്ടിലിന്റെ കേസാണ് നമ്മൾ പറയുന്നത്. മൂന്ന് ബണ്ടിലുണ്ടെന്ന് വിചാരിക്കുക, എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്. സോ നമ്മളിവിടെ വിചാരിക്കുകയാണ് എന്താണ്, എ എന്താണ് ബി എ പോലെ തന്നെ നല്ലതാണ്, അതുപോലെ ബി എന്നാ ബി എന്താണ് സി എ പോലെ തന്നെ നല്ലതാണ്. സോ അങ്ങനെ വരുമ്പോ എന്താണ്, എ ബി എ പോലെയും ബി സി എ പോലെയും നല്ലതാവുമ്പോൾ തീർച്ചയായും എ എന്തായിരിക്കും, സിയുടെ അത്ര തന്നെ നല്ലതായിരിക്കും എന്ന് നമ്മൾ പറയുകയാണ്. അതാണ് A weakly preferred on B and B weakly preferred on C. Then എങ്ങനെ എങ്ങനെയാണ് A is weakly preferred to C എന്ന് പറയുകയാണ്. അതായത് നമുക്കിത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കൺസ്യൂമറിന്റെ പ്രിഫറൻസ് മാറുന്ന അനുസരിച്ച് ഈ ഒരു കോൺസെപ്റ്റിൽ ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ഇത് എന്താണ്, അവർക്ക് അവരൊരു ഇറാഷണാലിറ്റി ഇവിടെ എന്ത് ചെയ്യും, അവർ സഫർ ചെയ്യേണ്ടി വരും. അതിന്റെ കാരണം ഈ ഒരു നമ്മുടെ ഒരു പ്രിഫറൻസ് എൻഡ് ചെയ്യുന്ന എങ്ങനെയായിരിക്കും എപ്പോഴും A prefer to B, B prefer to C and then C prefer to A എന്നാണ് വരുന്നത്. സോ നമുക്ക് ഈ കോൺസെപ്റ്റുകളെല്ലാം ഒരു ഇൻഡിഫറൻസ് കർവിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ പ്രിഫറൻസസിനെ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. സോ അത് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പോ നമ്മുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ തീർന്നു. നമുക്കിനി സെക്കൻഡ് പാർട്ടിൽ ഇൻഡിഫറൻസ് കർവ് വെച്ചിട്ട് എങ്ങനെയാണ് കൺസ്യൂമേഴ്സിന്റെ പ്രിഫറൻസിനെ നമ്മൾ പഠിക്കുന്നതെന്ന് നോക്കാം. Thank you.